ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ജ്യോതിദാസിനെ പൊട്ടിച്ച്, പൊട്ടിച്ച് ഞങ്ങൾ പൊട്ടിച്ച്, ജ്യോതിദാസിനെ പൊട്ടിച്ച്, പൊട്ടിച്ച് ഞങ്ങൾ പൊട്ടിച്ച്.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിന് അട്ടിമറി ജയം. എൽ.ഡി.എഫിൽ നിന്നും യു.ഡി.എഫ് ഭരണം പിടിച്ചെടുത്തു. പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിലെ പി വിനു 115 വോട്ടിനാണ് വിജയിച്ചത്. 525 വോട്ടാണ് വിനു നേടിയത്. എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി വി ശ്രീകുമാർ 410 വോട്ട് നേടിയപ്പോൾ എൻ.ഡി.എയിലെ ജ്യോതിദാസ് 172 വോട്ടുകൾ കരസ്ഥമാക്കി. സിപിഎം അംഗം കെ.ബി. ഷൺമുഖന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. എൽ.ഡി.എഫ് ഭരണത്തിലുള്ള പഞ്ചായത്തിൽ നിലവിൽ എൽ.ഡി.എഫ് 5, യു.ഡി.എഫ് 5, എൻ.ഡി.എ 3 എന്നിങ്ങനെയാണ് കക്ഷിനില. ഈ വിജയത്തോടെ യു.ഡി.എഫ് തങ്ങളുടെ അംഗബലം ആറായി ഉയർത്തി പഞ്ചായത്ത് ഭരണം എൽ.ഡി.എഫിൽ നിന്നും പിടിച്ചെടുക്കുകയായിരുന്നു.
ഒമ്പതാം വാർഡിൽ എന്റെ സഹോദരങ്ങളോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടും നന്ദിയാണ്. അവരെന്നെ തക്ക സമയത്ത് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത എല്ലാ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം അവർക്ക് രാഷ്ട്രീയം നോക്കാതെ തന്നതിൽ വളരെയധികം നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.
പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി, പെട്ടി തുറന്നപ്പോ ഇടതന്മാർ തെറ്റ്, പെട്ടി തുറന്നപ്പോ ഇടതന്മാർ തെറ്റ്. ജയ് ജയ് യുഡിഎഫ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. സഖ്യം പൊട്ടിപ്പോയി, ആർഎസ്എസും സിപിഎമ്മും, ആർഎസ്എസും സിപിഎമ്മും പരിശുദ്ധ സഖ്യം പൊട്ടിപ്പോയി, ബിജെപി മുന്നണി പൊട്ടിപ്പോയി, ബിജെപി മുന്നണി പൊട്ടിപ്പോയി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.